ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൊണ്ട് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഇന്ദ്രനെയാണ്. അപ്പം ഇന്ദ്രന്റെ കൈയൊക്കെ പിടിച്ചു മാറ്റി അട്ടിയെ തരേണ്ടത് എന്നൊക്കെ പല്ലവി ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഋതുവും അതുപോലെ തന്നെ അച്ചു അവിടെ നിൽപ്പുണ്ട്. ആ വേഗം ആ ഇന്ദ്രൻ ഇങ്ങനെ പറയുകയാണ്, തല്ലിക്കോ, നീ എന്റെ കവിളിൽ ഈ കൈ കൊണ്ട് തന്നെ തല്ലിക്കോ എന്നൊക്കെ പറഞ്ഞ് ഇവനിങ്ങനെ കവിള് കാണിച്ചു കൊടുക്കുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പല്ലവിക്ക് മനസ്സിലായി ഇവൻ പന്തികേടാണ് എന്ന്. ഓ, തല്ലുന്നില്ലെങ്കിൽ ഞാൻ പോയേക്കാം എന്ന് പറഞ്ഞ് ഇവൻ നേരെ പുറത്തേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പൊ ഈ വേഗം തന്നെ ഇവർക്ക് എല്ലാവർക്കും അടി കിട്ടിയ പോലെ ആയി ഇവന്റെ ഈ വർത്താനവും പെർഫോമൻസും ഒക്കെ കണ്ടിട്ട്. കണ്ടില്ലേ ചേച്ചി, അവന് തന്നെ അവന്റെ മേൽ നിയന്ത്രണം കിട്ടുന്നില്ല എന്ന് അച്ചു ഇങ്ങനെ പറയാ. സത്യാണ്. അപ്പൊ വേഗം തന്നെ ഋതു, അവനെ കുറിച്ചല്ല നീ ആലോചിക്കേണ്ടത്, നിന്റെ വയറ്റി വളരുന്ന ആ കുഞ്ഞിനെ കുറിച്ച് മാത്രമാ നീ ഇപ്പോ ആലോചിക്കേണ്ടത്. അതുകൊണ്ട് നീ ടെൻഷനൊന്നും അടിക്കണ്ട എന്ന് പറഞ്ഞു. ഈ കുഞ്ഞ് എന്തായാലും നിനക്കൊരു രക്ഷയായിരിക്കും, അല്ല ഒരിക്കലുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഋതു, അവന്റെ സന്തതിയല്ലേ, അതുകൊണ്ട് ഈ വയറ്റി വളരുന്ന കുഞ്ഞി പിശാചും എനിക്കൊരു പാര തന്നെ ആയിരിക്കും. ഋതു, നീ എന്തൊക്കെ പറയുന്നത് എന്നിങ്ങനെ ചോദിക്ക. അതെ സത്യം ഞാൻ പറഞ്ഞത്, എനിക്ക് വേണ്ട, എനിക്കിതിനെ വേണ്ട, എനിക്ക് ചെകുത്താന്റെ സന്തതിയെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഋതു ഇങ്ങനെ കിടന്ന് അമരണം. ഞാനത് ഉറപ്പിച്ചോ ഋതു മോളെ, ഞാൻ പറയട്ടെ, ഒന്നും പറയണ്ട എന്ന് പറഞ്ഞു ഋതു. ഋതുവിന് അത്രയ്ക്ക് വെറുപ്പായി ഇന്ദ്രനെ. ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ കേൾക്കുമ്പം തന്നെ ആളുടെ സമനില തെറ്റുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കാണുന്ന സേതുവിനെയാണ്. അപ്പൊ സേതു മുറ്റത്തോട് ഇങ്ങനെ നടക്കുമ്പോൾ വേഗം തന്നെ നമ്മൾ ലക്ഷ്മിയമ്മേനെ ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിക്കുകയാണ്. ആ കേക്ക് മുറിച്ചതും തൻ്റെ തലയിൽ തലോടി തന്നതും അതിനുശേഷം എന്താ പറയുക മാപ്പ് പറഞ്ഞതും ഒക്കെ. അത് കഴിഞ്ഞ ശേഷം പെട്ടെന്നൊരു ദിവസം നിന്നെ ഞാൻ കൊല്ലൂടാ എന്നൊക്കെ പറഞ്ഞ് ആളുടെ നേരെ തിരിഞ്ഞ കാര്യങ്ങളും ഒക്കെ ഓർത്ത് ആളിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് സേതുവിന്റെ ഫോണിലേക്ക് മയൂരിയുടെ കോള് വരുന്നത്. ഹലോ സേതുട്ടാ, അമ്മ എവിടെ എന്ന് ചോദിച്ചു. ആ എവിടെയുണ്ടല്ലോ എന്ന് പറഞ്ഞു. ആ പക്ഷേ ഒന്ന് കൊടുത്തേ. എന്താ മോളെ, എന്താ കാര്യം എന്നിങ്ങനെ ചോദിക്കുകയാണ് സേതു. അല്ല, ഞാൻ പല തവണയായിട്ട് വിളിക്കുന്നു, പക്ഷേങ്കിൽ ഫോണിൽ എടുക്കുന്നതേ ഇല്ല. പല്ലവി ചേച്ചിയെ വിളിച്ചു, പക്ഷെ പല്ലവി ചേച്ചിയുടെ ഫോണിലും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ചത്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു. എനിക്കെന്തോ വല്ലാത്തൊരു പേടി. സേതുവേട്ടൻ ഒന്ന് കൊടുക്കോ എന്ന് ചോദിച്ചു. അല്ല അത് പിന്നെ മോളെ ഞാന് എന്ന് പറഞ്ഞു. അതിനിവിടെ കുഴപ്പമൊന്നുമില്ല, സുഖമായിരിക്കുന്നു. സേതുവേട്ടാ പ്ലീസ്, ഞാൻ അനുഭവിക്കുന്ന ടെൻഷൻ എന്താന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ, അതുകൊണ്ട് ഒന്ന് കൊണ്ട് കൊടുക്ക് എന്ന് പറഞ്ഞു. കുഴപ്പമൊന്നുമില്ല എങ്കിൽ ഒന്ന് കൊടുത്താലിപ്പോ എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചു. വെറുതെ പറഞ്ഞുകൊണ്ട് നിൽക്കാതെ ഒന്ന് കൊണ്ട് കൊടുക്ക, അല്ല എങ്കിൽ എവിടെയെങ്കിലും വീണ് കിടക്കുന്നുണ്ടോ എന്നെങ്കിലും ഒന്ന് പോയി നോക്ക് സേതുവേട്ടാ എന്ന് പറഞ്ഞു. അവസാനം സേതു എന്ത് ചെയ്യും? ശരി ഞാൻ നോക്കിയിട്ട് വിളിക്കാം എന്ന് പറഞ്ഞു.
അത് വേണ്ട സേതുട്ടാ, കോള് കട്ട് ചെയ്യണ്ട, ഞാൻ സംസാരിച്ചോ, ചെന്നിട്ട് ഒന്ന് കൊടുത്തിട്ട് വെച്ചാ മതി എന്ന് പറഞ്ഞു. ഞാൻ വെയിറ്റ് ചെയ്യാം. അപ്പൊ വേണ്ട സേതു ഫോൺ കോൾ കട്ട് ചെയ്യാതെ നേരെ അകത്തേക്ക് കയറാൻ ചെന്നു. അപ്പൊ പകുതി ഒന്ന് മടിച്ചു ശരിക്കും ആദ്യം, പക്ഷെ വേറെ നിവർത്തിയില്ലാതെ സേതു നേരെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ ലക്ഷ്മി അവിടെ ഇരുന്ന് ഉറങ്ങാണ് കേട്ടോ. അടുത്ത് ചെന്നു, എന്നിട്ട് വിളിച്ചു, കുറെ പ്രാവശ്യം വിളിച്ചു, ആൾ എണീക്കുന്നതേ ഇല്ല. അമ്മേ എന്ന് വിളിച്ചു. എവിടെ? ആള് വലിയ കൂസലൊന്നുമില്ല. എന്നിട്ട് ഇളക്കി ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. വിളിച്ചപ്പത്തേനും നീ എങ്ങനെയാടാ എന്നെ വിടുന്നത്, നീ ആരോട് ചോദിച്ചിട്ടാടാ എന്റെ മുറി കയറിയത് എന്ന് ചോദിച്ച് അലറി വിളിച്ചുകൊണ്ടാണ് ലക്ഷ്മി എണീക്കുന്നത് സേതുവിനെ കണ്ടപ്പോ തന്നെ. ഞാൻ പറഞ്ഞിട്ടുണ്ട് നിന്നോട് എന്നെ എങ്ങനെയൊന്നും വിളിച്ചേക്കരുത് എന്ന്. ദേ ഓ നീ വാടക കൊടുക്കുന്ന വീടാണല്ലോ അല്ലേ, അപ്പോ ഇവിടെയും കയറി വരാലോ നിനക്ക് അല്ലേ, ആ ധാഷ്ട്യമാണോടാ നിനക്ക് എന്ന് ചോദിച്ചു. അപ്പൊ അല്ല, അതൊന്നും അല്ല കാര്യം, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല, വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ മരിച്ചു എന്ന് നീ കരുതിയോ? അതെ, ഞാനല്ല വിളിച്ചത്, ഞാൻ അമ്മയെ ശല്യപ്പെടുത്താനും വന്നതൊന്നുമല്ല എന്ന് പറഞ്ഞു. മയൂരിയാ വിളിച്ചത്, ദാ ഫോണിൽ അവളുണ്ട്, ഒന്ന് സംസാരിക്കുകയെങ്കിലും ചെയ്യ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ എനിക്ക് എന്റെ മോളോട് ഞാൻ സംസാരിച്ചോളാം, അതിന് നിന്റെ ഒരിടനിലയും എനിക്ക് ആവശ്യമില്ല, ഒന്ന് ഇറങ്ങി പോകുന്നുണ്ടോ നീ എന്ന് ചോദിച്ച് പോകാനല്ലേ പറഞ്ഞത്. അപ്പൊ ഇതെല്ലാം മയൂരി ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയായിരുന്നു. ഒന്നും മിണ്ടിയില്ല സേതു. ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞ് സേതു വേഗം തന്നെ ഇറങ്ങി അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ ലക്ഷ്മി എന്നിട്ട് ദേഷ്യത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. സേതുവിനാകെ സങ്കടായി. സേതു പുറത്തിങ്ങനെ വന്ന് നിൽക്കാണ് കേട്ടോ. അപ്പോഴാണ് ഫോൺ കോൾ കട്ട് ചെയ്തിട്ടില്ലല്ലോ എന്ന് ഓർത്തത്. വേഗം തന്നെ ആള് ചെവി വെച്ചു. ഹലോ സേതുട്ടാ, ആ മോളെ, അത് പിന്നെ അമ്മ വിളിച്ചോളും മോളെ കേട്ടോ, വിഷമിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു. ചെറിയ മയക്കത്തിലെന്തോ ആയിരുന്നു. എന്താ സേതുട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏ ഇവിടെ എന്ത് കുഴപ്പം, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അതല്ല, അതെ മോളെ ഞാൻ പിന്നെ വിളിക്കാവേ എന്ന് പറഞ്ഞ് സേതു വേഗം എന്തും പറയുന്നതിന് മുൻപേ ഫോൺ കോൾ കട്ട് ചെയ്യാണ്. അപ്പൊ മയൂരിക്ക് മനസ്സിലായി എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നുള്ള കാര്യം. അപ്പൊ മയൂരിയെ വീണ്ടും ലക്ഷ്മി അങ്ങോട്ടേക്ക് വിളിക്കുകയാണ്. അതിനുശേഷം മയൂരി ഫോൺ എടുത്തു. ആ ഹലോ മോളെ, നീ വിളിച്ചിരുന്നു അല്ലേ? ഞാനേ ഇത്തിരി മയങ്ങിപ്പോയി, അതുകൊണ്ടാ. രാത്രിയില് ഉറക്കമൊക്കെ കുറവാ, അതിന്റെ ഒരു ക്ഷീണവും പ്രയാസങ്ങളും ഒക്കെയാ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഫോൺ സൈലന്റിലായിരുന്നു, മോളൊന്നും വിചാരിക്കണ്ട. എന്തിനാ വിളിച്ചത് എന്ന് ചോദിച്ചു. അത് പിന്നെ എനിക്ക് അത്യാവശ്യമായിട്ട് അന്ന് കാണണമായിരുന്നു എന്ന് പറഞ്ഞു. അത് പിന്നെ മോളെ, ഞാനിപ്പോ അങ്ങനെ പുറത്തിറങ്ങാൻ പോലും പോകാറില്ല, എനിക്ക് കാണണം, ക്ഷേത്രത്തിലേക്ക് വന്നാ മതി, ഞാനും അങ്ങോട്ടേക്ക് വരാം എന്ന് പറഞ്ഞു. എന്നിട്ട് മയൂരി ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. ലക്ഷ്മിക്ക് വേറൊന്നും പറയാൻ സാധിച്ചില്ല. ലക്ഷ്മി ഒന്നും മിണ്ടാവുന്നു. പിന്നെ കാണുന്നത് പൊന്നുമടത്തിലാണ്. അപ്പോൾ നമ്മുടെ അച്ചുണ്ട്, അതുപോലെ തന്നെ പൂർണിമയും പല്ലവിയും കുറുപ്പുണ്ട്. ശോ, ഇതിപ്പോ എന്താ ചെയ്യുക? സേതുവിനെ പ്രസവിച്ചത് ലക്ഷ്മി ആയിരിക്കും, പക്ഷെ എന്റെ മോനെ ഇത്രയും ദ്രോഹിക്കാൻ അവൾക്ക് യാതൊരു അവകാശവുമില്ല എന്ന് പൂർണിമ ഇങ്ങനെ പറയുക. അതെ, ഒന്നും ഇവിടെ പറയണ്ട എന്ന് മനസ്സിൽ ഉറപ്പിച്ചു തന്നെയാണ് ഞാൻ വന്നത്. വെറുതെ ഇവിടെയുള്ളവരുടെയും കൂടെ മനസ്സ് വിഷമിപ്പിക്കണ്ട എന്ന് കരുതി. കേൾക്കുന്നവർക്കുണ്ടാവുന്ന വിഷമം അവിടെ നിൽക്കട്ടെ ചേച്ചി, സേതുവേട്ടനെ ഇത് എങ്ങനെ സഹിക്കും എന്നാ ഞാൻ ആലോചിക്കുന്നത് എന്ന് അച്ചു ഇങ്ങനെ പറയാ. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ അതേക്കുറിച്ച് പറയാം. വീടിനകത്ത് കയറ്റിയാൽ എന്താ കുഴപ്പം? തണുപ്പും വെയിലും ഏറ്റ് പുറത്ത് തന്നെ കഴിച്ചു കൂട്ടിയാൽ തീരുമോ അവരുടെ പ്രശ്നം? അമ്മയുടെ മനസ്സ് മുഴുവൻ തീ പിടിച്ചതുപോലെയാ എനിക്ക് തോന്നിയത്. അമ്മ തന്നെ നിന്ന് കത്തുക, കൂട്ടത്തിൽ അതിനൊപ്പം ചുറ്റുമുള്ളവരുടെ മനസ്സിനെയും വേദനിപ്പിക്കുക. അതാ ഇപ്പോഴത്തെ പ്രകൃതം. വലിയ അന്യായം നടക്കുന്നത്, വലിയ അന്യായം തന്നെ എന്ന് പൂർണിമ. ഞാനിതൊരിക്കലും സമ്മതിച്ചു കൊടുക്കാൻ പോകുന്നില്ല. അപ്പൊ പൂർണിമ പൂർണിമ ഒന്ന് വന്നേ എന്ന് പറഞ്ഞു. വരാനല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ച് കുറുപ്പ് നേരെ പൂർണിമയും വിളിച്ചുകൊണ്ട് നേരെ പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പം ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ ബേബി ചേച്ചി അവിടെ നിൽപ്പുണ്ടായിരുന്നു. ബേബി ചേച്ചിയും അടുത്തേക്ക് വന്നു കേട്ടോ. അതെ, സേതുവിനോട് അവിടെ നിൽക്കാതെ ഇങ്ങോട്ടേക്ക് പോരാൻ പറഞ്ഞൂടായിരുന്നോ? അവിടുന്ന് മാറാനായിട്ട് സേതുവേട്ടന് കഴിയില്ല. ഹും, സാധാരണ മക്കളുടെ പുറകെ ചെന്നാലും അവര് തിരിഞ്ഞു നോക്കാത്ത കാല. ഇവിടെ ഒരു മകൻ പുറകെ നടക്കുന്നു. താളയ്ക്കാഗമ അഹങ്കാരം, അല്ലാതെ എന്ത് പറയാനാ എന്ന് ചോദിച്ച് ബേബി ചേച്ചി. അപ്പൊ ഇവരിങ്ങനെ ഭയങ്കര സങ്കടത്തിൽ നിൽക്കുമ്പോ ഒരു കാര്യം ചേച്ചി കുറിച്ചു വെച്ചോ, സേതുവിനോട് കാണിക്കുന്ന ഓരോ ദ്രോഹം ഓർത്ത് ആ സ്ത്രീ ചങ്ക് പൊട്ടി കരയുന്ന ഒരു ദിവസം അതെന്താണേലും വരും. അന്ന് അവർക്ക് കരഞ്ഞു തീർക്കാൻ ഒരു കടലിലെ മുഴുവൻ വെള്ളത്തിന്റെ അളവും കണ്ണീര് കിട്ടിയാൽ പോലും ചിലപ്പോ തികഞ്ഞു വരില്ല, അതുറപ്പാ എന്ന് അച്ചു ഇങ്ങനെ പറയാം. അച്ചുവിനും ദേഷ്യം സഹിക്കാൻ പറ്റണില്ല ലക്ഷ്മിയുടെ ഈ പ്രവൃത്തികള്. പിന്നെ കാണുന്നത് നേരെ മയൂരി ക്ഷേത്രത്തിലേക്ക് ചെല്ലുമ്പോ ലക്ഷ്മി തൊഴുതിട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. ആ മോള് വന്നോ എന്ന് ചോദിച്ചു. അപ്പൊ വേഗം തന്നെ മോളെ എന്നൊക്കെ വിളിച്ച് ഭയങ്കര സന്തോഷത്തിൽ അടുത്ത് ചെന്ന് നെറ്റിയിൽ കുറിയൊക്കെ തൊട്ടു കൊടുക്കാണ്. ഞാന് കുറച്ചു നേരം നിന്നെ കാത്തു നിന്നു, കാത്തു നിന്ന് കാണാതായപ്പോ ഞാൻ കേറി അങ്ങ് തൊഴുതു എന്ന് പറഞ്ഞു. ആ അത് സാരമില്ല, അതിന് ഞാൻ അമ്മയുടെ കൂടെ ഒരുമിച്ച് ഭഗവാനെ തൊഴാനായിട്ട് വേണ്ടിയിട്ടൊന്നും അല്ല ഞാൻ കാണണം എന്ന് പറഞ്ഞത്. പിന്നെ എന്തിനാ നീ കാണണമെന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചു. അമ്മയും സേതുവേട്ടനും തമ്മിൽ എന്താ പ്രശ്നം? പ്രശ്നോ? എന്ത് പ്രശ്നം? ആര് പറഞ്ഞു നിന്നോട്? അല്ല, അവൻ എന്താ നിന്നെ വിളിച്ച് എന്നെ കുറ്റം വല്ലതും പറഞ്ഞോ? കുറ്റമോ? അമ്മയുടെ കുറ്റം സേതുവേട്ടൻ എന്നോട് പറഞ്ഞു എന്നോ? എന്തൊരു ചോദ്യം ഇത് എന്നിങ്ങനെ ചോദിക്കാണ്. കഷ്ടം തന്നെ. തോന്നുന്നുണ്ടോ അങ്ങനെ സേതുവേട്ടനെ പോലെ ഒരു മകൻ അമ്മയുടെ കുറ്റം പറഞ്ഞ് നടക്കും എന്ന്? ഒരിക്കലുമില്ല. ആ നടന്നുകൂടാതികയില്ല. കാര്യം കാണാൻ ആരൊക്കെ എന്തൊക്കെയാ പറയാൻ വയ്യാത്തത്? അതെന്താ? അല്ലെങ്കിൽ തന്നെ അമ്മയുടെ കുറ്റം എന്താ ഇത്ര ഇതിനും വേണ്ടി പറയാനിരിക്കുന്നത്?
അതെ, നാട്ടിൽ അന്വേഷിച്ചപ്പോ എന്നെക്കുറിച്ച് കെട്ടുകഥകൾ ആരൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടല്ലേ ശ്രീകാന്തിന്റെ വീട്ടുകാര് കല്യാണം പോലും വേണ്ട എന്ന് വെച്ചത്. അപ്പൊ വേണമെന്ന് വെച്ചാ എന്നെ കുറിച്ചും ചിലപ്പോ കുറ്റമൊക്കെ പറയാൻ പറ്റും, നാട്ടുകാർക്കായാലും സ്വന്തം ആൾക്കാർക്കായാലും മകനായാലും എന്നിങ്ങനെ പറയാ. അതെനിക്ക് മനസ്സിലായി, അതുകൊണ്ടാ പറഞ്ഞത്. എന്താ സേതുവേട്ടൻ അമ്മയുടെ കുറ്റം പറഞ്ഞു എന്ന് വല്ല തെറ്റിദ്ധാരണയുണ്ടോ അമ്മയുടെ മനസ്സിൽ? ചോദിച്ചത് കേട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ചോദിച്ചത് പറ പറ, എന്തെങ്കിലും തെറ്റിദ്ധാരണയുണ്ടോ എന്നാ ചോദിച്ചത്, പറ, കയറി കൂടിയിട്ടുണ്ടോ? എന്റെ മനസ്സിൽ ഒരു തെറ്റിദ്ധാരണയില്ല മയൂരി, ശരിയായ ധാരണകൾ മാത്രമേ ഉള്ളൂ. അല്ലമ്മേ, സേതുവേട്ടൻ ഫോണുമായിട്ട് അമ്മയുടെ മുറി വന്നപ്പോ ഞാനുണ്ടായിരുന്നു അപ്പുറത്ത് ഫോണിന്റെ തലക്കില്. അപ്പോ അമ്മ എന്തൊക്കെയാ സേതുവേട്ടനോട് സംസാരിച്ചത്, എന്തൊക്കെയാ പറഞ്ഞത്? ആ മനുഷ്യനായതുകൊണ്ടാ അതൊക്കെ കേട്ടു നിന്ന് സഹിച്ചത്. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ നീ എന്താ അവന്റെ വക്കാലത്തുമായിട്ട് വന്നതാണോ എന്ന് മയൂരിയോടും ചോദിക്കുക. അമ്മേ, ഒരു ബ്രദറോ സിസ്റ്ററോ ഇല്ലാതെ ഒറ്റ മോളായി വളർന്നതിന്റെ എല്ലാ പ്രയാസങ്ങളും വളർന്ന് അനുഭവിച്ചിട്ടുണ്ട് ഞാൻ. ഒന്ന് കൈപിടിക്കാൻ, ഒരു സങ്കടം ഷെയർ ചെയ്യാൻ, എന്തിനാ സെയിം ഏജ് ഗ്രൂപ്പിന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനായിട്ട് സിബ്ലിങ്സ് എന്താണെങ്കിലും വേണം. അതില്ലാതെ വളർന്നിട്ട് സേതുവേട്ടനെ കിട്ടിയതിൽ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് ഞാൻ. ആ ഏട്ടനെ അമ്മ തന്നെ തള്ളി പറയുന്ന കേട്ടപ്പോ എന്റെ എന്റെ ചങ്ക് പൊട്ടിപ്പോയി, അറിയോ? അതുകൊണ്ടാ ചോദിക്കുന്നത്. അല്ല, അമ്മയുടെ മുറി കയറാൻ പാടില്ല, ആ വിളിക്കാൻ പാടില്ല, എന്തൊക്കെ നിബന്ധനകളാ അമ്മ സംസാരിച്ചത്. ഞാൻ എന്തെങ്കിലും പറഞ്ഞാ അതിനൊരു കാരണം ഉണ്ടാവും. എന്ത് കാരണം എന്ന് ചോദിച്ചു. അതെനിക്കറിയണം. അറിഞ്ഞിട്ടിപ്പ എന്തിനാ അത് പറ നീ. ഹ, എന്നെ ഏട്ടനാ സേതുവേട്ടൻ, അതുകൊണ്ട് തന്നെ എനിക്ക് അതറിയണം, എന്റെ സ്വന്തം ഏട്ടൻ. അതുകൊണ്ട് ആ ഏട്ടനെ അമ്മ പോലും തള്ളി പറയാൻ പാടില്ല, അതെനിക്ക് സഹിക്കില്ല, എനിക്കത് ഇഷ്ടല്ല എന്ന് പറഞ്ഞു. എങ്കിൽ നിന്നോട് എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നീ കേട്ടോ ഇത്, സേതുമാധവൻ അത് നിന്റെ ഏട്ടനല്ല, അത് നീ വിചാരിക്കുകയും വേണ്ട, അങ്ങനെ ഒരു ഏട്ടൻ നിനക്കില്ല എന്ന് പറഞ്ഞു. ദേ എന്റെ ശത്രു അവൻ, ശത്രു. അതുകൊണ്ട് തന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കിയോ, നീയും അവനെ അങ്ങനെ മാത്രമേ കാണാവൂ, ഒരു ശത്രുവായി മാത്രം, മനസ്സിലായോ എന്ന് ചോദിച്ച് ലക്ഷ്മി അങ്ങ് പോവാണ്. ഒന്നും മനസ്സിലാവാതെ മയൂരി ഇങ്ങനെ അന്തിച്ചു നിൽക്കുക. ഇതെന്താ ഇങ്ങനെ സംസാരിച്ചത്? ലക്ഷ്മി അമ്മയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരിക്കലും സംഭവിക്കാത്തതാണ്. പിന്നെ കാണുന്നത് നമ്മുടെ പൂർണിമേനെയും കുറുപ്പിനെയാണ്. എന്താ കുറുപ്പേട്ട എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴാണ് ഇന്ദ്രൻ അതിലെ പാസ് ചെയ്തത്. ഇവർ സംസാരിക്കുന്ന കേട്ടിങ്ങനെ നിൽക്കുക. ഇതിപ്പോ കാര്യങ്ങളൊക്കെ നമ്മുടെ കൈവിട്ടു പോകുന്ന തോന്നുന്നത് പൂർണിമേ, എന്താ എന്ന് ചോദിച്ചു. അപ്പൊ ഇന്ദ്രൻ ഇത് കേട്ട് വളരെ ശ്രദ്ധയോടെ ഇങ്ങനെ നിൽക്കുക ഇവര് സംസാരിക്കുന്നത്. ലക്ഷ്മിയും പൂർണിമയും സേതുവും ആ അതില് എന്താ പറയാ അകന്നു എന്ന് മാത്രമല്ല, അവരുടെ ശത്രുത കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണെന്നാ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതെ, സേതു അവിടെ കാവൽ നായയെ പോലെ കിടക്കേണ്ട കാര്യം എന്താ? അവനെ വേണ്ടാത്തവരെ നമ്മളെ വേണ്ടാത്തവർക്ക് നമ്മളെ വേണ്ടാന്ന് വെക്കണം. പിന്നെ എന്തോ പറഞ്ഞാലും അവന്റെ തന്നെയല്ലേ. അവൻ അവര് തമ്മിൽ അകലാതിരിക്കുന്നതാണ് നമ്മൾക്ക് നല്ലത് എന്ന് പൂർണിമ ഇപ്പൊ കരുതിയേച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞു. അവർക്ക് രണ്ടുപേർക്കും ഇടയിൽ ഒരു മധ്യസ്ഥ ചർച്ച നടക്കണമെങ്കിൽ അത് പൂർണിമ തന്നെ മനസ്സ് വെക്കണം. അതുകൊണ്ട് പൂർണിമ എന്തെങ്കിലും പൂർണ്ണമായൊരു അനുരഞ്ജനം അവർക്കുള്ളിൽ പൂർണിമ തന്നെ നടത്തിയെടുക്കണം എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് അതിന് പൂർണിമ തന്നെ മുൻകൈ എടുക്കണം. പല്ലവി പറഞ്ഞത് കേട്ടിട്ട് എന്റെ രക്തം തിളക്കിയായിരുന്നു കുറുപ്പേട്ട. ഇത്രയും കാലം ഞാൻ അവനെ മകനായി തന്നെയാ കണ്ടിരുന്നത്. എന്നിട്ടിപ്പോ അവനെ ചവിട്ടി താഴ്ത്താൻ, ഇങ്ങനെയിട്ട് വേദനിപ്പിക്കാൻ ഞാൻ ആരെയും അനുവദിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞു. അതെ, ലക്ഷ്മിയെ ഓർത്തല്ലേ അവൻ ആ വീടെടുത്തത്? അവൻ ഇവിടെ എന്താ വീടില്ലാഞ്ഞിട്ടായിരുന്നോ? അല്ലോ അല്ലല്ലോ. എന്തിന്? ലക്ഷ്മിയുടെ മനസ്സിൽ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പൊ പിന്നെ എങ്ങനെയാ സേതുവിനോട് എന്തിനാണ് വിരോധം എന്ന് നമുക്ക് എന്താണെങ്കിലും ചെകഞ്ഞെടുക്കാൻ സാധിക്കണം. എങ്കിൽ മാത്രമേ കാര്യം നടക്കുകയുള്ളൂ പൂർണിമേ. പൂർണിമയ്ക്കത് പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് കുറുപ്പിങ്ങനെ പറയാണ്. അവസാനം പൂർണിമ ഇങ്ങനെ തീരുമാനിച്ചു. അപ്പൊ ഇന്ദ്രൻ ഇങ്ങനെ നിന്നിട്ട് ചങ്കത്ത് കൈവച്ചിരിക്കുകയാണ്. എന്റെ ഈശ്വര, ഇനി ബൂമറാങ്ങായിട്ട് എന്റെ നെഞ്ചത്തോട് തന്നെ വരുമോ ഇതെല്ലാം കൂടി എന്നിങ്ങനെ ചന്ത ചങ്കത്തിങ്ങനെ കൈ വെച്ചിങ്ങനെ നിൽക്കാണ്. എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് അനങ്ങാതെ നിൽക്കുകയാണല്ലോ ഇന്ദ്രൻ. പിന്നെ നമ്മൾ കാണുന്ന പൊന്നുമടത്തിലാണ്. അപ്പം പൊന്നുമടത്തില് പല്ലവി ഇങ്ങനെ പൂർണിമയെ അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പൊ ബേബി ചേച്ചി അങ്ങോട്ട് വന്നു. എന്താ മോളെ, പൂർണിമ എവിടെ? അത് കൊള്ളാം, മോളോടുകൂടി പറയാതെയാണോ പോയത്? എവിടെ പോയി എന്ന് ചോദിച്ചു. എവിടോട്ടാ പോയത്? ആർക്കറിയാം, എന്നോട് പറഞ്ഞില്ല. ഞാൻ ഓർത്തു മോളോട് പറഞ്ഞാണോന്നാ. ഞാൻ ചോദിച്ചിരുന്നു, പക്ഷെ ഒന്നും മിണ്ടിയില്ല. നിന്ന നിപ്പിലാ വേഷം മാറ്റി ഇറങ്ങി വന്നത്. എവിടേക്കാന്ന് ചോദിച്ചിട്ട് ഒന്നും മിണ്ടിയതുമില്ല. ഒരു കാർ വന്നു നിന്നു, അതിൽ കയറി ഒറ്റക്കൈ പോക്ക് പോവുകയും ചെയ്തു. എന്താ സത്യം പറയാലോ, ഈ വാലിന് തീ പിടിച്ചു എന്നൊക്കെ പറയില്ലേ മോളെ, അതുപോലെയാ പോയത്. എന്തോ കാര്യമായൊരു പ്രശ്നം ഉണ്ടായെന്ന് എനിക്ക് മനസ്സിലായി. എന്തോ കുഴപ്പമുണ്ട്. അല്ല, മോൾ ഇന്ന് പോണ്ടോ എന്ന് ചോദിച്ചു. ഉവ്വ് പോണ്ട്, എനിക്ക് ടൗൺ വരെ പോകേണ്ട കാര്യമുണ്ട്. അവിടെ ടൗണിൽ നിന്ന് കുറച്ച് സാധനം വാങ്ങാനുണ്ട്, കഴിച്ചിട്ട് പോയാ മതി. മീൻ അരപ്പ് തേച്ച് വെച്ചിട്ടുണ്ട്, ഇപ്പൊ വറക്കാട്ടോ എന്ന് പറഞ്ഞ് ബേബി ചേച്ചി അങ്ങോട്ടേക്ക് പോയി. പല്ലവിക്ക് നല്ല ടെൻഷൻ. പിന്നെ കാണുന്നത് മാഷിനെയും ശോഭേനെയാണ്. അപ്പൊ ശോഭയ്ക്ക് ഭയങ്കര പനിയായിട്ട് കിടക്കാണ്. മാഷ് ഇങ്ങനെ കാപ്പിയൊക്കെ ഇട്ടിട്ട്, ശോഭയെ നീ ഒന്ന് എണീറ്റേ, എണീറ്റ് ചുക്ക് കാപ്പി കുടിക്കുക, അപ്പോഴത്തേനും എല്ലാം ശരിയായിക്കോളും എന്നൊക്കെ പറഞ്ഞ് ശോഭേനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ദേ കൊടുക്കാണ്. നെറ്റിയില് തുണി നരച്ചിട്ട് തരണോ? വേണ്ട മാഷേ, ഇപ്പോ കുറച്ച് ആശ്വാസം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. മാഷിന് കുടിക്ക്, ചൂടാറുന്നതിന് മുന്നേ കുടിക്ക് ശോഭയെ, അങ്ങനെ കുടിച്ചാലേ കാര്യമുള്ളൂ. മാഷിന് ബുദ്ധിമുട്ടായി അല്ലേ മാഷേ എന്നിങ്ങനെ ശോഭ ചോദിക്കുക.
ആ അത് കൊള്ളാം എടോ, തന്റെ കാര്യത്തിന് ഞാനും എന്റെ കാര്യത്തിന് താനും ബുദ്ധിമുട്ടിയേ പറ്റൂ. അതെന്താണേലും അങ്ങനെ തന്നെയല്ലേ? കാരണം ആൺമക്കളില്ല നമുക്ക്, നമ്മൾക്ക് രണ്ട് പെൺമക്കളാ ഉള്ളത്. അതുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ രണ്ടുപേരും ഷെയർ ചെയ്തേ പറ്റൂ. താങ്ങും തണലുമായിട്ട് നമ്മൾ മാത്രമേ കാണൂ എന്നൊക്കെ മാഷിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേനുമാണ് നമ്മുടെ പല്ലവി അങ്ങോട്ടേക്ക് എത്തുന്നത്. അപ്പൊ ഇത് കേട്ടിങ്ങനെ നിൽക്കുകയാണ് ആള്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി പൂർണിമ നേരെ ലക്ഷ്മിയെ കാണാൻ എത്തുകയാണ് കേട്ടോ. അവിടെ ഒരു ബോംബ് തന്നെ പൊട്ടുന്നുണ്ട്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നുപോലെ. അപ്പൊ പുതു പുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.